മലപ്പുറത്തെ പെൺകുട്ടികൾക്ക് പന്ത് കളിക്കാൻ മാത്രമല്ല, അസലായി കമന്ററി പറയാനും അറിയാം. അതും ലൈവായി. സൂപ്പർ ലീഗ് കേരളയിൽ കമന്ററി പറയുന്ന വണ്ടൂർ സ്വദേശിനി നൂറ അയ്യൂബിനെ നമുക്കിപ്പോൾ പരിചയപ്പെടാം.
എനിക്കൊപ്പം സ്വാഗതം ചെയ്യുന്നു നൂറ അയ്യൂബൻ.
Thank you ഷിഹാസേട്ടാ. തീർച്ചയായിട്ടും ഈ ഒരു സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് വളരെ വാശിയേറിയ ഒരു മത്സരം തന്നെ ആയിരിക്കും. കാരണം.
ആവേശം നിറഞ്ഞ മത്സരത്തിനിടെ മൈക്ക് ലഭിച്ചപ്പോൾ നൂറ പതറാതെ കത്തിക്കയറുകയായിരുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന കാലിക്കറ്റ് എഫ് സിയും തൃശൂർ മാജിക് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിലാണ് കൊച്ചി സ്റ്റുഡിയോയിലിരുന്ന് നൂറ കമന്ററി പറഞ്ഞത്. നൂറയുടെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയായിരുന്നു അത്. മലപ്പുറം എഫ് സിയുടെ രൂപീകരണ സമയത്ത് പ്രചാരണ പരിപാടികളിൽ അവതാരകയായി തിളങ്ങിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് നൂറ ആദ്യമായി കൊച്ചിയിലിരുന്ന് കളി വിവരിച്ചത്.
ആ, പെട്ടെന്നായിരുന്നു ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കമൻട്രി ചെയ്യാൻ താല്പര്യമുണ്ടോ, സൂപ്പർ ലീഗ് കേരളയുടെ കമൻട്രി ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. കാരണം നമുക്ക് ഫുട്ബോൾ എന്ന് പറയുന്ന ഒത്തിരി പാഷനായിട്ടുള്ള കാര്യമാണല്ലോ. ഒരു കമൻട്രി പറയുക അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ അനലൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു, അവരുടെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു കമൻട്രിയുടെ പ്രോസസ്സ് ഉണ്ടായിരുന്നത്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഫസ്റ്റ് ടൈം ആണ് ഓൺ എയർ നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ഓരോ മൊമെന്റും, പ്ലെയേഴ്സിന്റെ ഓരോ മൊമെന്റും, അവർക്ക് അവർ ചെയ്യുന്ന ഓരോ മൊമെന്റിനും നമ്മൾ ശബ്ദം നൽകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കോ കമന്റേറ്റർ ആയിട്ട് എനിക്കുണ്ടായിരുന്ന അവിടെ ഷിഹാസ്കെ ആയിരുന്നു. ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഒരു ഫസ്റ്റ് ടൈം ഒരാൾ കയറുന്ന നിലയ്ക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ട് ത്രൂ ഔട്ട് the ഞാൻ ചെയ്ത ത്രൂ ഔട്ട് the minutes അടിപൊളിയായിട്ട് തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
എറിയാട് കണ്ടമംഗലം കരുമാര അയൂബിന്റെയും മുംതാസിന്റെയും നാലു മക്കളിൽ ഇളയവളാണ് നൂറ. കാൽപന്ത് കളി നെഞ്ചിലേറ്റിയ കുടുംബത്തിലെ അംഗമായ നൂറ സ്കൂൾ പഠനകാലത്ത് മികച്ചൊരു അത്ലറ്റ് കൂടിയായിരുന്നു. ഇപ്പോൾ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. കാൽപന്തിനൊപ്പം കൂടി കമന്ററി പറയാൻ തന്നെയാണ് നൂറയുടെ തീരുമാനം. P R Harikumar, Doordarshan News, Malappuram.